Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. England versus Slovakia round of sixteen മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ ഇംഗ്ലണ്ട് കഴിച്ചലായിരിക്കുകയാണ് വീണ്ടും. പക്ഷേ football can be so cruel at times എന്ന് പറയുന്നത് വെറുതെ അല്ല, വെറുതെ അല്ല അതങ്ങനെ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്ലൊവാക്യയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് അവർ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം ചെയ്തു നോക്കി, മാക്സിമം ചെയ്തു നോക്കി, തൊണ്ണൂറ്റിനാല് മിനിറ്റ് ചെയ്തു നോക്കി. പക്ഷേ ആറ് മിനിറ്റ് ആയിരുന്നു ഇഞ്ചുറി ടൈം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു തൊണ്ണൂറ് സെക്കൻഡുകൾ കൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ സ്ലൊവാക്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഫുട്ബോളിംഗ് ചരിത്രത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുമായിരുന്നു. ഇംഗ്ലണ്ടിനെ യൂറോയിൽ നിന്നും പുറത്താക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ എന്താണ്, ഇവിടെയാണ് ഫുട്ബോൾ can be cruel എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് വളരെ പിന്നെ അർത്ഥവത്താകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചെറിയ ടീം എന്ന രീതിയിൽ, കമ്പാരിറ്റീവ്ലി ചെറിയ ടീം എന്ന രീതിയിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്ലാനുകളുമായിട്ട് മുമ്പോട്ട് വരാം, ഒരു പ്രോപ്പർ ഗെയിം പ്ലാനുമായിട്ട് മുമ്പോട്ട് വരാം. അത് ഒരുവിധം എക്സിക്യൂട്ടും ചെയ്തു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം വെച്ചാൽ അപ്പുറത്തെ ടീമിൽ മൾട്ടി മില്യൺ പൗണ്ട് ഫുട്ബോളേഴ്സ് ഉണ്ടെങ്കിൽ, അവിടെ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടെങ്കിൽ, അവിടെ ജനറേഷണൽ ടാലൻറ്റുകൾ ഉണ്ടെങ്കിൽ ഒരൊറ്റ നിമിഷത്തെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് മതി കാര്യങ്ങൾ മാറി മറിയാൻ. അതേ രീതിയിലുള്ള സംഭവമാണ് ഇന്നലെ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റ ഇൻഡിവിജ്വൽ ബ്രില്യൻറ്റ് മൊമെൻറ്റ്, അതിലാണ് കളി തിരിഞ്ഞത്. ആ ഒരു രീതിയിലാണ് സ്ലൊവാക്യ പുറത്തു പോകാനുള്ള സാഹചര്യം ഉണ്ടായത്. അതാണ് ഞാൻ പറഞ്ഞത്, ഫുട്ബോൾ ചില സാഹചര്യങ്ങൾ ഭയങ്കര ക്രൂവലായിരിക്കുന്നത്. എത്ര സ്ലൊവാക്യൻ ഹൃദയങ്ങളാണ് ഇന്നലെ തകർന്നു പോയത്. സ്ലൊവാക്യ അവരാൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു നോക്കിയിട്ടുണ്ട് അവരുടെ ആ ഒരു സ്ക്വാഡ് വെച്ചിട്ട്. എന്താണ് ഗാരറ്റ് സൗത്ത്ഗേറ്റ് ഈ സ്ക്വാഡ് വെച്ചിട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു ചോദ്യം. എന്താണ് ഈ ചെങ്ങായി ചെയ്യുന്നത്? സ്ലൊവാക്യയുടെ മാനേജറായിട്ടുള്ള കൽസോന എന്ന് പറയുന്ന ഇറ്റാലിയൻ എത്ര മനോഹരമായിട്ടുള്ള ഒരു ഗെയിം പ്ലാനോട് കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ സെക്കൻഡ് ഹാഫിലൊക്കെ അവർ ശരിക്കും പിന്നെ ഡ്രോപ്പ് ബാക്ക് ചെയ്തു, അവർ ശരിക്കും ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്തു. പക്ഷെ എന്താണ്, ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചോളം ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഒരു തേങ്ങയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴാണ് ജൂഡ് ബെല്ലിംഗാം വിചാരിച്ചത് ഇതാണ് എൻ്റെ മൊമെന്റ് എന്നുള്ളത്. പ്രോപ്പർ സിനിമാറ്റിക് ആയിട്ടുള്ള സംഭവം. തൻ്റെ രാജ്യം യൂറോയിൽ നിന്ന് പുറത്താകാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ ജൂഡ് ബെല്ലിംഗാം തൻ്റെ മാഡ്രിഡ് ഡി എൻ എ അങ്ങോട്ട് പുറത്തെടുത്തു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇന്നലെ സംഭവിച്ചത്? ജൂഡ് ബെല്ലിംഗാം ക്ലച്ചായതോടുകൂടി മാത്രം, മാഡ്രിഡ് ഡി എൻ എ ഉള്ള ജൂഡ് ബെല്ലിംഗാം ക്ലച്ചായതോടുകൂടി മാത്രം എന്താണ് ഗിയർ ബോക്സ് അടിച്ചു പോകാതിരുന്ന ഒരു ഗാരറ്റ് സൗത്ത് ഗേറ്റിനാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. അത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. കൈൽ വാക്കറിന്റെ ത്രോ ഇൻ ബോക്സിലേക്ക് വരുന്നു, മാർഗഹി അത് ഫ്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ഒരു അവസരത്തിൽ തൊണ്ണൂറ്റിനാല് മിനിറ്റ് കഴിഞ്ഞ് മുപ്പത്തിനാല് സെക്കൻഡ് കഴിയുന്ന സാഹചര്യത്തിലാണ് ആ ബോള് ബോക്സിലേക്ക് ജൂഡ് ബെല്ലിംഗാമിന്റെ അടുത്തേക്ക് വരുന്നത്. അദ്ദേഹം അപ്പോൾ തീരുമാനിച്ചെന്താണെന്നറിയോ? ഒരു ബൈസിക്കിൾ കിക്ക് അടിക്കുക എന്നുള്ളത്. അതുവരെ കാര്യമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റും ജൂഡ് ബെല്ലിംഗാമിനും ആർക്കും ആ മത്സരത്തിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ ക്ലച്ച് മൊമെന്റിലെ ജൂഡ് ബെല്ലിംഗാം അത്തരത്തിലുള്ള ഒരു സംഭവം അവിടെ പ്രൊഡ്യൂസ് ചെയ്യാണ്. ആ what A player man, എൻ്റെ പൊന്നോ. അത് അത്തരത്തിലുള്ളൊരു ഷോട്ട് ആ ഒരു സമയത്ത് അൺലീഷ് ചെയ്യാനുള്ള ഒരു ഒഡാസിറ്റി, ആ ഒരു ബ്രേവറി. എന്നിട്ട് ആ ഗോൾ അടിച്ചതിന് ശേഷം, ആ ബൈസിക്കിൾ ഗോൾ അടിച്ചതിന് ശേഷം who else, വേറെ ആര് എന്നുള്ളതാണ് ക്യാമറക്ക് മുമ്പിൽ ചെങ്ങായി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തൻ്റെ രാജ്യത്തെ ഒരു എംബാരസ്മെന്റിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ ജൂഡ് ബെല്ലിംഗാം എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരനായിട്ടുള്ള റയൽ മാഡ്രിഡിന്റെ താരത്തിന് സാധിച്ചിരിക്കുകയാണ്. ഇത് ഈ സീസണിൽ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ജൂഡ് ബെല്ലിംഗാം ചെയ്യുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യമായിട്ടൊന്നുമല്ല, അദ്ദേഹം ബാർസലോണക്കെതിരെ രണ്ട് മത്സരങ്ങളിലും ക്ലച്ച് മൊമെന്റിൽ ലേറ്റ് ആയിട്ട് ഇഞ്ചുറി ടൈമിൽ വിന്നിംഗ് ഗോൾ അടിക്കുന്ന നമ്മൾ ഈ സീസണിൽ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അത് മാത്രമാണോ? അല്ല, ഇപ്പോൾ സ്ലോവാക്യക്കെതിരെ നമ്മൾ കണ്ടിട്ട് മറ്റു മൂന്ന് അവസരങ്ങളിൽ കൂടി രാജ്യത്തിനും ക്ലബിനും വേണ്ടിയിട്ട് ഈ ചെങ്ങായി ഇത്തവണ ഈ സീസണിൽ ഒന്നെങ്കിൽ ഇഞ്ചുറി ടൈമിൽ തന്നെ അടിച്ചിട്ടുള്ള ഗോൾ വിന്നിംഗ് ഗോളോ അല്ലെങ്കിൽ ഈക്വലൈസർ ഗോളോ ആയിട്ടുള്ള സാഹചര്യമുണ്ട്. മൊത്തം ആറ് തവണ. That's incredible, unbelievable. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല ഈ ക്ലച്ച് മൊമെന്റ് ഡെലിവറി എന്ന് പറഞ്ഞാൽ. അത് എളുപ്പമുള്ളൊരു കാര്യമല്ല എന്ന് പറയണമെങ്കിൽ ഒരു സ്റ്റാറ്റ് കൂടി പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അതായത് സാക്ഷാൽ ലിയോണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും എത്ര നോൺ പെനാൽറ്റി ഗോളുകൾ ഈ തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ അടിച്ചിട്ടുണ്ട് അവരുടെ കരിയറിൽ എന്നുള്ള സ്റ്റാറ്റ് നമ്മൾ നോക്കി പോകേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് ഈ ജൂഡ് ബെല്ലിംഗാമിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലുള്ള ഈ തൊണ്ണൂറ് മിനിറ്റിന് ശേഷം അടിച്ച ഗോളുകളുടെ ആ ഒരു പിന്നെ വെയിറ്റേജ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലിയോണൽ മെസ്സി ആറ് തവണയാണ് ninety plus non penalty goal winners അടിച്ചിട്ടുള്ളത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഏഴ് തവണ. ഇത് മൊത്തം കരിയറിലെ സ്റ്റാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മാത്രം ജൂഡ് ബെല്ലിംഗാം നാല് തവണ നയൻറ്റി പ്ലസ് മിനിറ്റ് വിന്നേഴ്സ് തൻ്റെ രാജ്യത്തിനും ക്ലബിനുമായിട്ട് നേടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി എന്താണ് non penalty equalisers ninety plus minute കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ മെസ്സി നാല് തവണ, ക്രിസ്ത്യാനോ റൊണാൾഡോ മൂന്ന് തവണ, ജൂഡ് ബെല്ലിംഗാം രണ്ട് തവണ. അത് ഈ സീസണിൽ മാത്രമാണ്. ഇനി തുടങ്ങിയിട്ടേ ഉള്ളൂ ചങ്ങായി, ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ബീയിങ് ക്ലച്ച് എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. അവിടെയാണ് നമുക്ക് ജൂഡ് ബെല്ലിംഗാമിന് മാസീവ് മാസീവ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ ഗോൾ അടിച്ചിട്ട് ഹാരി കെയിനും ജൂഡ് ബെല്ലിംഗാമും കൂടിയിട്ട് ആ ഒരു ജൂഡ് ബെല്ലിംഗാമിന്റെ സെലിബ്രേഷൻ നടന്ന് നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെ ആ ഒരു മൊമെന്റ് ഓഫ് ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ കഴിച്ചലായിരിക്കുകയാണ് ഗാരറ്റ് സൗത്ത്ഗേറ്റും ഇംഗ്ലണ്ടും കഴിച്ചലായിരിക്കുകയാണ്. ഇനി ഇതിൽ എത്ര പേർക്കറിയാം ഈ ബൈസൈക്കിൾ കിക്ക് ജൂഡ് ബെല്ലിംഗാമിന് ഇങ്ങനെ പിന്നെ പഠിപ്പിച്ചു കൊടുത്തുള്ളത് ഗാരറ്റ് സൗത്ത്ഗേറ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അപ്പോൾ അവിടെ ഗാരറ്റ് സൗത്ത്ഗേറ്റിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ കൈൽ വാക്കറിന് ത്രോയിൻ പഠിപ്പിച്ചു കൊടുത്തത്, ഈ ലോങ് ത്രോയിനൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ഗാരറ്റ് സൗത്ത്ഗേറ്റ് ആണെന്നുള്ളത് നിങ്ങൾ എത്ര പേർക്കറിയാം? അപ്പോൾ അവിടെയും അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം. പിന്നെ ആള് ഫസ്റ്റ് ഹാഫിലൊക്കെ ദുരന്തം പെർഫോമൻസ് ആയിട്ട് പോലും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഹാഫ് കഴിഞ്ഞ സാഹചര്യത്തിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഒന്നും നടത്തിയില്ല. പകരം ഇഞ്ചുറി ടൈമിൽ ഐവൻ ടോണിയെ കൊണ്ടുവരാനുള്ള ആ ഒരു തീരുമാനം അത് വർക്കൗട്ട് ആകുന്ന നമ്മൾ കണ്ടില്ലേ? കാരണം ആ ഒരു ത്രോയിനിൽ ഐവൻ ടോണിയുടെ ആ ഒരു ഓറ പിന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്, ഗുണകരമായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം. പിന്നെന്താണ് ആ ഒരു എക്സ്ട്രാ ടൈമിൽ ഹാരി കെയിൻ്റെ ഗോളിൽ അദ്ദേഹം വരുത്തിയ സബ്ബുകൾ എബ്രെച്ചി എസെ, ഐവൻ ടോണി കമ്പൈൻ ചെയ്തിട്ടാണ് ആ ഗോളിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഗാരറ്റ് സൗത്ത്ഗേറ്റിന് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ചെങ്ങായിയുടെ കൃത്യമായിട്ടുള്ള കണക്ക് കൂട്ടലുകൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പിന്നെ ഐവൻ ടോണിയെ ആ ഒരു സാഹചര്യത്തിൽ, ആ ഒരു ലോങ് ത്രോയിനിന്റെ സാഹചര്യത്തിൽ കൊണ്ടുവരാനായിട്ടുള്ള തീരുമാനം, അതൊക്കെ ഭയങ്കര കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ അതിനു മുമ്പ് കോൾ പാമറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ബുക്കായോ സാക്കയെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എബെറെച്ചി എസെയെ കൊണ്ടുവരുന്ന എൺപത്തിനാലാമത്തെ മിനിറ്റിലാണ്. അങ്ങനെയുള്ള ഈ ചേഞ്ചസുകളൊക്കെ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ജസ്റ്റ് പിന്നെ ഒരു കാൽക്കുലേഷനും ഇല്ലാതെ ചെങ്ങായി ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, കൃത്യമായിട്ട് തന്ത്രങ്ങളും മന്ത്രങ്ങളും പഠിച്ചിട്ടുള്ള ഒരാളാണ് ഗാരത്ത് സൗത്ത്ഗേറ്റ്. പിന്നെ എത്ര പേർക്ക് അറിയാം, ഇത് ഇംഗ്ലണ്ട് അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് back to back quarter final പ്രവേശനം യൂറോയിൽ നടത്തുന്നത് എന്നുള്ളത്. അവർക്ക് ഗോൾഡൻ ജനറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവർക്കൊന്നും അത് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗാരത്ത് സൗത്ത്ഗേറ്റ് അണ്ണം വന്നതിന് ശേഷം മാത്രമാണ് ഈ പരിപാടി അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാലേ, ആ ശരിയാണ്, പിന്നെ പാത്വേ പിന്നെ ഗുണകരമാകുന്നുണ്ട്, പാത്വേ ഈസിയർ ആകുന്നുണ്ട്. അപ്പൊ അതുകൂടി കണക്കിലെടുത്തിട്ടാകും എഫ് എ ഈ ചെങ്ങാനെ പിടിച്ചിരുത്തിയെന്നുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ ആസ്ട്രോളജറിനെ യൂസ് ചെയ്തിട്ട് ടീം സെലക്ഷനും പരിപാടികളൊക്കെ നടന്നു, അല്ലെങ്കിൽ ഇവർ വേറെന്തോ ഒരു പരിപാടി യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗാരത്ത് സൗത്ത്ഗേറ്റിനെ നിർത്തിക്കഴിഞ്ഞാൽ പാത്വേ, ഫൈനലിലേക്കുള്ള പാത്വേ നല്ലതാകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് ഏതോ ഒരു കണിയാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിപ്പോ ഇംഗ്ലണ്ടിന്റെ കുറ്റമൊന്നുമല്ല, ഇംഗ്ലണ്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പ്രവേശിച്ചത്. ബാക്കിയുള്ളവര് പിന്നെ ഇപ്പൊ ഫ്രാൻസും ബെൽജിയം ഒക്കെ അപ്പുറത്ത് പെടാനുള്ള കാരണം അവര് പിന്നെ സെക്കൻഡ് ഫിനിഷ് ചെയ്തുകൊണ്ടാണ് അവരുടെ അവരവരുടെ ഗ്രൂപ്പുകളിൽ. ഇംഗ്ലണ്ട് അവരുടെ ഗ്രൂപ്പ് വിൻ ചെയ്തു, അതും മികച്ച പ്രകടനമാണ്. അവർ സ്ലൊവേനിയക്കെതിരെ ഗോളടിക്കാതെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെർബിയക്കെതിരെ സെക്കൻഡ് ഹാഫിൽ അവർ മനോഹരമായിട്ട് സിറ്റ് ബാക്ക് ചെയ്തു, അവരുടെ ആ ഒരു ലോ ബ്ലോക്ക് എബിലിറ്റി നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ച് തന്നു. അതുപോലെ തന്നെ ഡെൻമാർക്കിനെതിരെ ഗോളടിച്ചതിനു ശേഷം വീണ്ടും സിറ്റ് ബാക്ക് ചെയ്തിട്ട് അവരവരുടെ ആ ഒരു ഡിഫൻസിനെ ടെസ്റ്റ് ചെയ്യിപ്പിച്ചതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹുൽമണ്ടിന്റെ ആ ഒരു സ്ക്രീമർ ഗോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ സത്യം പറഞ്ഞാൽ ഈ നോക്കൗട്ട് റൗണ്ടിലേക്കുള്ള തയ്യാറെടുപ്പുകളായിരുന്നു ഗാരത്ത് സൗത്ത്ഗേറ്റ് നടത്തുന്നുണ്ടായിരുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. അഞ്ച് പോയിന്റ്സ് സ്വന്തമാക്കിയിട്ട് അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട്, ഗ്രൂപ്പും റിലേറ്റീവ്ലി ഈസിയർ ഗ്രൂപ്പായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തുന്നു. അവരുടെ സൈഡിൽ വമ്പന്മാരില്ലാത്തത് ഇംഗ്ലണ്ടിന്റെ കുറ്റമല്ലല്ലോ. ഇതിന് മുമ്പത്തെ യൂറോയിലും നമ്മളത് കണ്ടിട്ടുണ്ട്, വേൾഡ് കപ്പിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. അതൊന്നും ഇംഗ്ലണ്ടിന്റെ കുറ്റമല്ല, അവരുടെ മുമ്പിൽ ആരാണുള്ളത് അവരെയല്ലേ അവർക്ക് തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ ഈ ഒരു റണ്ണ് ഫൈനൽ വരെ എത്തിയേക്കാം, ഒരു പക്ഷേ ടൈറ്റിലും എടുത്തേക്കാം. അപ്പൊ പിന്നെ ഗാരത്ത് സൗത്ത്ഗേറ്റിനെ നിങ്ങൾ എന്തെങ്കിലും പറയണത് ഞാനൊന്ന് കാണട്ടെ. ആ ആ അല്ല പിന്നെ ആളേ പുലിയാണ്, പുപ്പുലി. പിന്നെ അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ സ്പെയിനും ജർമ്മനിയും അവരൊക്കെ അവരുടെ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായതല്ലേ, എന്നിട്ട് അവർക്ക് എന്തേ ടഫ് ഗ്രൂപ്പ് കിട്ടി, അല്ലെങ്കിൽ ആ ഒരു ടഫ് പിന്നെ പാത്ത് വേ ടു ഫൈനൽ കിട്ടിയെന്നുള്ളത് ആ ചോദ്യം ചോദിക്കരുത്. അപ്പൊ അവിടെ ലക്ക് എന്നുള്ള രീതിയിലൊരു കാര്യം പറയേണ്ടി വരില്ലേ? അങ്ങനെ പറയാൻ പാടില്ല, ആ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. അപ്പൊ എന്തായാലും പിന്നെ ഈ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചോളം രണ്ടേ രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റുകളെ ഉണ്ടായിട്ടുള്ളൂ. അതിൽ ആദ്യത്തെ ഷോട്ട് ഓൺ ടാർഗറ്റ് വരുന്നത് ഈ ജൂഡ് ബെല്ലിംഗാമിന്റെ ഇഞ്ചുറി ടൈമിലെ ബൈസിക്കിൾ കിക്കാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുവരെ ഡുബ്രാവ്ക എന്ന് പറയുന്ന സ്ലൊവാക്യയുടെ കീപ്പറിനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോലും ഇംഗ്ലണ്ടിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡെക്ലൻ റൈസിന്റെ ഒരു ഷോട്ട് പോസ്റ്റിൽ തട്ടി പോകുന്ന നമ്മൾ കണ്ടിട്ടായിരുന്നു. ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ക്രിയേറ്റ് ചെയ്യുന്നില്ല.
ഓ എൻ്റെ പൊന്നോ, ഇവിടെ എജാതി എംബാരസ്മെന്റിൽ നിന്നാണ് ചെങ്ങായി നിങ്ങൾ ഇങ്ങനെ ടീമിനെയും ഇങ്ങടെ മാനേജറിനെയൊക്കെ രക്ഷിച്ചതെന്നുള്ളതാണ്. എൻ്റെ പൊന്നോ. എന്നിട്ടോ മത്സരത്തിന് ശേഷമുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിനും ആ ഒരു അരഗൻസിനും മൊത്തം ഇംഗ്ലീഷ് സൈഡിൽ നിന്നുള്ള സംഭവത്തിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അതായത് ഫാൻസൊക്കെ വെറുതെ ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, അതിന് കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഇതൊക്കെ കണ്ട് വെറുത്തിട്ട് സ്റ്റേഡിയത്തിൽ നിന്ന് കുറേ പിന്നെ ഫാൻസ് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് ഫാൻസ്. അവരൊക്കെ തിരിച്ചു വരാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പിന്നീട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഫുട്ബോളിൽ ഏത് നിമിഷം വേണമെങ്കിലും കാര്യങ്ങൾ മാറി മറിയാം. അപ്പോൾ എന്താണ്, അവസാന നിമിഷം വരെ, അവസാന വിസിൽ മുഴങ്ങുന്നത് വരെ അത് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവം. അതാണ് ഫുട്ബോളിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. അത് പ്രത്യേകിച്ച് ഒരു റയൽ മാഡ്രിഡിൻ്റെ താരം ആ ഒരു ഗ്രൗണ്ടിലുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ ഇരിക്കുന്നതാണ് നല്ലത്. അവസാന വിസിൽ മുഴങ്ങുന്നത് വരെ അവിടെ ഇരിക്കുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞല്ലോ, സ്ലൊവാക്യ എന്നോളം അവർക്കിനി ഒന്നും കൊടുക്കാനൊന്നുമില്ല, അവർ മാക്സിമം കൊടുത്തു. ഇവിടെയുള്ള ഇപ്പുറത്തുള്ള ഇംഗ്ലണ്ടിൻ്റെ ബെറ്റർ ക്വാളിറ്റിയുള്ള ഫുട്ബോളേഴ്സാണ് മത്സരത്തിൻ്റെ ഗതി നിർണ്ണയിച്ചത്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഓ സോറി സോറി അയ്യേ അങ്ങനെയല്ല, ഗാരത്ത് സൗത്ത് ഗേറ്റ് ആണ് കളി മാറ്റിമറിച്ചത്, അങ്ങനെയാണ് പറയേണ്ടത്. ഇനി മത്സരത്തിൻ്റെ ഇവൻസുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് ആസ് യൂഷ്വൽ വളരെ സ്ലോ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ബിൽഡപ്പും വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ കളിക്കുന്നു. സ്ലൊവാക്യ അവരുടെ ഫോർ ത്രീ ത്രീ ശൈലിയിൽ ടീം സെറ്റപ്പ് ചെയ്യുന്നു. ഹാങ്കോ എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് മനോഹരമായിട്ടാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ബുക്കായോ സാക്കയെ പിന്നെ നല്ല രീതിയിൽ തന്നെ പൂട്ടാൻ അതിന് സാധിച്ചിട്ടുണ്ട്. റൈറ്റ് ബാക്ക് ആയിട്ടുള്ള പെക്കാരിക്ക് പെക്കാരിക്കിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായിക്ക് മുപ്പത്തിയേഴ് വയസ്സുണ്ട്, അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫുട്ബോളറാണ് അദ്ദേഹം. ഓൾമോസ്റ്റ് ആ ഒരു എക്സ്ട്രാ ടൈമിൽ ഈക്വലൈസർ ഗോൾ അടിച്ചു എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അത്തരത്തിലുള്ള മൊമെന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഡിഫൻസിൽ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള സ്ക്രീനിയറും വാവറും സ്റ്റാർട്ട് ചെയ്യുന്നു. അവരും മനോഹരമായിട്ട് ഏരിയൽ ബാറ്റിൽ വിൻ ചെയ്യുന്നു. ക്രോസുകൾ ബോക്സിലേക്ക് കൊടുക്കുന്നത്, കോർണറുകൾ ബോക്സിലേക്ക് കൊടുക്കുന്നു, ഒക്കെ അവർ ഈസിലി ഡിഫെൻഡ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ത്രോയിനിൽ അവർക്ക് അത് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ മിഡ്ഫീൽഡ് ഡൂഡയും ലൊബോട്ട്കയും കുച്കയും കൃത്യമായിട്ടുള്ള ബാലൻസ് ആ ഒരു മിഡ്ഫീൽഡ് നമുക്ക് കാണാൻ സാധിച്ചില്ല. ലൊബോട്ട്കയൊക്കെ നാപ്പോളിയുടെ മിഡ്ഫീൽഡറാണ്. നമ്മൾ നാപ്പോളിയുടെ കുപ്പായത്തിൽ തന്നെ കണ്ടിട്ടുള്ളതാണ് നിരവധി അനവധി തവണ അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് ബോൾ സർക്കുലേറ്റ് ചെയ്യുന്നത്. വളരെ പ്രസ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. അദ്ദേഹത്തെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ബോൾ കിട്ടൂല, അത്തരത്തിലുള്ള സംഭവമാണ്. പിന്നെ ആ ഒരു ഫ്രണ്ട് ത്രീയിൽ ഹറാസ്ലിനും സ്ട്രിലച്ചും അതുപോലെ തന്നെ ഷ്രാൻസും ഷ്രാൻസിനും സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം ടൂർണമെന്റ് ആയിരുന്നു. പക്ഷേ ഇന്നലത്തോട് കൂടിയിട്ട് ആ ഡ്രീം ടൂർണമെന്റ് അവസാനിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഈ മത്സരത്തിൽ രണ്ട് ക്രൂഷ്യൽ സംഭവങ്ങൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അതായത് ആ ഷ്രാൻസിന്റെ ഗോൾ വന്നുള്ള സാഹചര്യത്തിൽ അവിടെ മാർക്ക് ഗെഹി ചെങ്ങായിനെ ഫൗൾ ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് ഫൗൾ ചെയ്തിട്ടുണ്ട്. ഷ്രാൻസ് അവിടെ ബോക്സിൽ വീണിരുന്നെങ്കിൽ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീഴാതെ ചെങ്ങായി ബാലൻസ് കീപ്പ് ചെയ്തിട്ട് ഗോൾ അടിച്ചു. അവിടെ ഷ്രാൻസ് വീണിരുന്നെങ്കിൽ മാർക്ക് ഗെഹിക്ക് സെക്കൻഡ് യെല്ലോ കിട്ടിയിരുന്നു. ഫസ്റ്റ് യെല്ലോ ഓൾറെഡി നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു മാർക്ക് ഗെഹിക്ക്. അപ്പോൾ അവിടെ സെക്കൻഡ് യെല്ലോ കിട്ടി, റെഡ് കാർഡ് കണ്ടു പുറത്തു കൊണ്ടൊരു സാഹചര്യം. പിന്നെ ഒരു പെനാൽറ്റി ആയിരിക്കും കിട്ടുക സ്ലൊവാക്യക്ക്. അതിന് പകരം ചെങ്ങായി അവിടെ ബാലൻസ് കീപ്പ് ചെയ്യുന്നു, വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെങ്ങായി അത് വലയിലേക്ക് അടിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അവിടെയും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത് ലക്കി ബ്രേക്കാണ്, ലക്കി ബ്രേക്കാണ്. പിന്നെന്താണ്, സെക്കൻഡ് ഹാഫിൽ മറ്റൊരു ഇൻസിഡന്റ്, എൻ്റെ പൊന്നോ, അതായത് ഫ്രീ കിക്കിൽ നിന്നുള്ള മാഡ്നസ്. ഇംഗ്ലണ്ടിന്റെ ഫ്രീ കിക്കിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ഒരു കിടിലൻ ഗോള് സ്ലൊവാക്യ അടിച്ചാനെ. അതായത് ഫ്രീ കിക്ക് എടുക്കുകയാണ്, പ്രസൻസ് ഓഫ് മൈൻഡ് ആർക്കും ഇല്ല. ക്വിക്ക് ഫ്രീ കിക്ക് എടുത്തതാണ്. ക്വിക്ക് ഫ്രീ കിക്ക് എടുക്കുന്നത് പിന്നെ സ്ലൊവാക്യൻ താരം അടിച്ച് വലയിലേക്ക് അടിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം വെച്ചാൽ പിക്ഫോർഡൊക്കെ മുമ്പോട്ട് കയറി നിൽക്കുകയാണ്. കാരണം ഇംഗ്ലണ്ടിന്റെ ഫ്രീ കിക്ക് ആണല്ലോ, ഇംഗ്ലണ്ടാണ് പൊസിഷനിൽ ഉണ്ടാവേണ്ട സാഹചര്യത്തിൽ. പക്ഷെ അത് അവർ ആക്യുറസി ഉണ്ടായി പോയില്ല. അങ്ങനെ അവിടെ ഇംഗ്ലണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ അവിടെ രണ്ടേ പൂജ്യം ആയിരുന്നെങ്കിൽ പിന്നെ അതിൽ നിന്നൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല ഉണ്ണിയെ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള മൊമെന്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ലക്കി ബ്രേക്ക് ഈ മൾട്ടി മില്യൺ പൗണ്ട് ഫുട്ബോളേഴ്സിന് ഇന്നലെ ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അത് ഫുട്ബോളിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ലക്ക്, ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ കൂടി ചേർന്നതാണ് ഫുട്ബോളിലെ ഡ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇനി ഇംഗ്ലണ്ട് ലൈനപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ മിസ്റ്റർ ഗാരത്ത് സൗത്ത് ഗേറ്റ് പഠിക്കില്ല, അത് പിന്നെ നമുക്ക് അറിയുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഈ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ക്വാർട്ടർ ഫൈനലിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഒരു ലൈനപ്പ് മുമ്പോട്ട് വെക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് ചെയ്യുമോ? കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ. ഇതിലിപ്പോൾ ആകെ മാറ്റം വരുത്തിയത് മെയിനൂനെ മിഡ്ഫീൽഡ് കൊണ്ടുവന്നു. അതന്നെ ഒരു welcome change ആണ്. അത് തന്നെ സാധാരണ ചെയ്യാത്ത സംഭവമാണ്. അപ്പോൾ മെയിനുവും ഡെക്ലൻ റൈസുമാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ടാക്ടിക്സ് ഒക്കെ അത് തന്നെ. ലെഫ്റ്റിൽ ട്രിപ്പിയർ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് കൈൽ വാക്കർ ഡിഫൻസിൽ, മാർഗഹി സ്റ്റോൺസ്, ഫോഡൻ ലെഫ്റ്റ് വിങ്ങിൽ. ഒരു ഇമ്പാക്റ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. എനിക്ക് സിമ്പതി ഉണ്ട് ഫോഡനോട്. കാരണം എന്താ വെച്ചാൽ ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിന് അത്ര ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പൊസിഷൻ അല്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം ഒരു ഗോൾ അടിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പുള്ളിക്കാരൻ ഓഫ് സൈഡ് ആകാൻ പാടുണ്ടായിരുന്നില്ല, ഒരിക്കലും ഓഫ് സൈഡ് ആകാൻ പാടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഹാരി കെയ്ൻ, സാക്ക, ബെല്ലിംഗാം അത് തന്നെ. അത് തന്നെ ഇംഗ്ലണ്ട് ആണെങ്കിൽ കാര്യമായിട്ട് പ്രസ് ചെയ്യുന്നില്ല. അവരാണെങ്കിൽ എന്താണ് അവരുടെ ഡിഫൻസ് ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു സ്റ്റൈലാണല്ലോ ഗാരത്ത് സൗത്ത് ഗേറ്റിൻ്റെത്. അതായത് ഡിഫൻസിൻ്റെ മുമ്പിൽ രണ്ട് പിന്നെ മിഡ്ഫീൽഡേഴ്സ് നിൽക്കുന്നു, ഇപ്പം മെയിനും ആണെങ്കിലും ഡെക്ലൻ റൈസ് ആണെങ്കിലും. എന്നിട്ട് ഇവരും ബെല്ലിംഗാം തമ്മിലുള്ള ഗ്യാപ്പ് വളരെ വലുതാണ്. അപ്പോൾ ഈ ബെല്ലിംഗാം ആണെങ്കിൽ ഈ ബോൾ കിട്ടാനായിട്ട് മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ചിലപ്പോൾ ഒക്കെ റണ്ണ് നടത്താൻ ശ്രമിക്കുമ്പോൾ ബോൾ അദ്ദേഹത്തിലേക്ക് കൊടുക്കില്ല, അത് ഒന്നെങ്കിൽ സൈഡ് വൈസ് പാസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ബുക്കായോ സാക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിഡിക്റ്റബിൾ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കട്ടിങ് സൈഡ് ചെയ്യുമ്പോൾ അത് പിന്നെ ഡിഫെൻഡ് ചെയ്യാൻ എളുപ്പമുള്ള സാഹചര്യമായിരുന്നു സ്ലൊവാക്യയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ള കാര്യങ്ങൾ പറയണ്ടല്ലോ, അത് ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ എനിക്ക് സൗകര്യമില്ല. അത്ര നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്, വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വളരെ പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഇംഗ്ലണ്ട് ലൈനപ്പ്, വളരെ പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഇംഗ്ലണ്ടിൻ്റെ രീതി, ഇംഗ്ലണ്ടിൻ്റെ സെറ്റപ്പ്, സ്ലൊവാക്യ സംബന്ധിച്ചോളം കാര്യങ്ങൾ അവർ വിചാരിച്ച പോലെ തന്നെയായി. മത്സരത്തിൻ്റെ പിന്നെ തുടക്കത്തിൽ ഒരു യെല്ലോ കാർഡ് മാഗഹിക്ക് എങ്ങനെയാണ് കിട്ടിയെന്നറിയോ? ബാക്ക് പാസ് ട്രിപ്പിയർ കൊടുത്താണ്, അതിൻ്റെ വെയിറ്റേജ് വളരെ മോശമായിരുന്നു. അപ്പോൾ അതിലേക്ക് സ്ലൊവാക്യൻ താരം ആദ്യം കയറി ചെല്ലുന്നു, മാർഗഹിക്ക് അവിടെ ഫൗൾ ചെയ്യാതെ നിവൃത്തിയില്ല. അങ്ങനെയാണ് യെല്ലോ കാർഡ് തുടക്കത്തിൽ വാങ്ങുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ കുറേ യെല്ലോ കാർഡുകൾ ചങ്ങായി ഡിഷ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റെഫറി. പുള്ളിക്കാരൻ ആ ഒരു തീരുമാനത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ എല്ലാവർക്കും യെല്ലോ കാർഡ് കൊടുക്കുന്ന രീതിയിലാണ് ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വാക്കർ ആ ഒരു മിഡ് ഏരിയയിൽ ബോൾ ലൂസ് ചെയ്യുന്നു. അങ്ങനെ സ്ലോവാക്യയുടെ അറ്റാക്ക് ഈ വാക്കറിൻ്റെ പുറകിലൂടെയുള്ള സ്പേസിലൂടെ നടത്തുന്നു. എന്നിട്ട് ആ ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല ക്രോസ് ആയിരുന്നു. പക്ഷേ അത് ക്ലോസ് ടു പിക്ഫോർഡ് ആയിപ്പോയി. അങ്ങനെ അത് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. മൈനൂന് യെല്ലോ കാർഡ് കിട്ടി. പിന്നെ ജൂഡ് ബെല്ലിംഗാമിനിടയിൽ ട്രിപ്പിയറിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രിപ്പിയർ ബോക്സിലേക്ക് എത്തിയിട്ട് ആകാശത്തേക്ക് അടിച്ചു വിടുന്ന ഒരു സാഹചര്യം കണ്ടു. പിന്നെ സ്ലോവാക്യൻ താരത്തിന്റെ ഹോൾഡ് അപ്പ് പ്ലേ, ഈ സ്ട്രെലച്ച് എന്ന് പറയുന്ന താരത്തിന്റെ ഹോൾഡ് അപ്പ് പ്ലേ ബ്രില്യനാണ്. അങ്ങനെ ഹോൾഡ് ചെയ്യുന്നു. ഇത് ഗോൾ കിക്കിൽ നിന്നാണ് ആ ഒരു ഹോൾഡ് അപ്പ് പ്ലേ നമ്മൾ ആ ഒരു മിഡ്ഫീൽഡിൽ കാണുന്നത്. പിന്നെ ഈ കൈൽ വാക്കറിന്റെ പുറകിലുള്ള സ്പേസ് അത് വീണ്ടും എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണ് അവിടെ സ്ലോവാക്യ. പിന്നെ ഹരാസിൽ എന്ന് പറയുന്ന വിങ്ങറിനെ പിക്ക് ചെയ്യുന്നു. വിങ്ങർ ബോക്സിലേക്ക് കട്ടിൻ ചെയ്തിട്ട് ചെങ്ങായിയുടെ ഷോട്ട് പക്ഷേ മാർഗഹി പറന്നു വന്ന് ബ്ലോക്ക് ചെയ്തു. അവിടെ അത്തരത്തിലുള്ള ആ ഒരു ബ്ലോക്കിൽ ഇംഗ്ലണ്ട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം കണ്ടു. പിന്നെ ജൂഡിന് യെല്ലോ കിട്ടി. മൈനുവിൻ്റെ ഒരു ഷോട്ട് പുറത്തേക്ക് പോകുന്ന നമ്മൾ കണ്ടു. കെയിലിൻ്റെ ഒരു ഹെഡറും ഒരു പെനാൽറ്റി ഷൗട്ടും ഇംഗ്ലണ്ടിന്റെ ഭാഗത്ത് നിന്ന്. ജൂഡൊക്കെ വെറുതെ വീഴുന്ന സാഹചര്യങ്ങൾ ഇന്നലത്തെ മത്സരത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഗോൾ എങ്ങനെയാണ് വരുന്നത്? ഒരു ലോങ് ബോൾ കൊടുക്കുന്നു. ആ ലോങ് ബോളിൽ മനോഹരമായിട്ട് ഹെഡർ വിൻ ചെയ്യുന്നത് കുച്ചിക്കാണ്. കുച്ചി ഹെഡർ വിൻ ചെയ്യുന്നത് സ്ട്രെലച്ച് ബോക്സിൻ്റെ പുറത്തുനിന്നിട്ട് ചങ്ങായി നല്ല രീതിയിൽ അത് ഹോൾഡ് ചെയ്യുന്നു. പിന്നെ ഈ ഷ്രാൻസിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ് പിക്ക് ചെയ്യാണ്. അത് ആ ഒരു സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിൻ്റെ ഡിഫൻസ് റാറ്റിൽഡാണ്. അപ്പം അങ്ങനെ മാർഗഹി വന്നിട്ട് ഈ ചെങ്ങായി ഗോൾ അടിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്ന് അദ്ദേഹത്തെ ട്രിപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ വീഴുന്നില്ല അവിടെ ഫ്രാൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. എന്നിട്ട് ആൾ മനോഹരമായിട്ട് വലയിലേക്ക് മാ പിന്നെ മാറ്റുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഫ്രാൻസിനെ സംബന്ധിച്ചോളം മൂന്നാമത്തെ ഗോളാണ് യൂറോയിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്ലൊവാക്യ ഡിസേർവിംഗ് ആയിട്ടുള്ള ലീഡ് എടുത്തു എന്ന് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ അഞ്ച് യെല്ലോ കാർഡുകൾ മൊത്തം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സ്ക്രിനിയർക്കാണ് അവസാനത്തെ യെല്ലോ കാർഡ് ഫസ്റ്റ് ഹാഫിൽ കിട്ടിയിരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഇംഗ്ലണ്ട് വരുത്തുന്നു നിങ്ങൾ കരുതിയോ? നിഷ്കളങ്കരെ ഇല്ല. പുള്ളി അരഗൻ്റാണ്, പുള്ളി ബ്രേവ് അല്ല. അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ മാറ്റണം എന്നുള്ള അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും അതിന് മാറ്റാൻ പറ്റില്ല. കാരണം അതിനുള്ള ബോൾസ് ഇല്ല ചങ്ങായിക്ക്. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സാക്ക കെയ്നെ പിക്ക് ചെയ്യുന്നു. കെയ്ന് തിരിഞ്ഞിട്ട് ഈ പിന്നെ ട്രിപ്പിയറിൻ്റെ റണ്ണ് പിക്ക് ചെയ്യാണ്. അവിടെ ആ ഒരു ഏരിയയിൽ സ്പേസ് ഉണ്ടായിരുന്നു എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ. പ്രോപ്പർ ലെഫ്റ്റ് ബാക്ക് ഉണ്ടെങ്കിൽ ഇംഗ്ലണ്ടിന് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു സ്ലോവാക്യയുടെ ആ ഒരു ഏരിയയിലുള്ള സ്പേസ്. അങ്ങനെ ട്രിപ്പിയർ ഇത്തവണ നല്ല പാസ് പിക്ക് ചെയ്യുന്നു. പിന്നെ ഫോഡൻ ടാപ്പിൻ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. പക്ഷേ ട്രിപ്പിയർ ഈ പാസ് ഫോഡന് കൊടുക്കുന്ന സാഹചര്യത്തിൽ ആൾ ഓഫ് സൈഡാണ് നിൽക്കുന്നത്. അതൊരിക്കലും അവിടെ ഓഫ് സൈഡ് നിൽക്കാൻ പാടില്ല ഫോഡൻ, ഒരിക്കലും. അദ്ദേഹത്തിൻ്റെ റണ്ണ് അവിടെ കൃത്യമായിട്ടും ചെങ്ങായി ആംഗിൾ ചെയ്യണമായിരുന്നു. ഒരു ടാപ്പിനാണത്. അങ്ങനെ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നു. അതിൽ യാതൊരു കംപ്ലൈൻസും ഫോഡനും ഇംഗ്ലണ്ടിനും അവകാശപ്പെടാനില്ല. പിന്നെ കെയ്നിൻ്റെ ഒരു ഷോട്ട് അവിടുന്ന് ഉടനെ തന്നെ കെയ്നിൻ്റെ ഒരു ഷോട്ട് ഡിഫ്ലക്ട് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ കുറച്ച് എനർജിയിലാണ് ഇംഗ്ലണ്ട് തുടങ്ങിയത്. പിന്നെ വീണ്ടും ആ ഒരു പഴയ ആ ഒരു മോഡിലേക്ക് അവർ നീങ്ങുന്നു. ആ ഒരു ഫ്രീ കിക്ക് അവർ മെസ്സപ്പ് ചെയ്ത് നമ്മൾ കണ്ടു. അത് ജസ്റ്റ് അവിടെ ഭാഗ്യമാണ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത് ഗോളാവാതിരുന്നത്. പിന്നെ ഫോഡൻ്റെ ഫ്രീ കിക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ഡെലിവറി. ഹാരിക്കൻ്റെ ഹെഡർ ഫ്രീ ഹെഡർ ആയിരുന്നു. അത് സൈഡിലോട്ട് പോകുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. പിന്നെ ഡെക്ലൻ റൈസിൻ്റെ ഒരു ഷോട്ട് പോസ്റ്റിൽ തട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീബൗണ്ട് ഹാരി കെയിനിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിന് കൃത്യമായിട്ടും ആ ഒരു പിന്നെ എന്താ പറയുക, വലയിലേക്ക് ഷോട്ട് അടിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് ബാലൻസ് പോയിട്ടുണ്ടായിരുന്നു. ഒരു ആക്രോബാറ്റിക് എഫേർട്ടിനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ മത്സരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഞാൻ പറഞ്ഞ പോലെ ബുക്കായോ സാക്കയെ ലെഫ്റ്റ് ബാക്കായിട്ട് മാറ്റുന്നു, ട്രിപ്പിയറിനെ പിൻവലിക്കുന്നു, കോൾ പാമറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. കോൾ പാമർ വന്നതിന് ശേഷം ഒരു ഒരു റിന്യൂഡ് എനർജി നമുക്ക് ഈ ഒരു ടീമിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എബറച്ചി എസെ കൊണ്ടുവരുന്നു. എബറച്ചി എസെയൊക്കെ ഡിഫെൻസീവ്ലി നല്ല രീതിയിലുള്ള കോൺട്രിബ്യൂഷനൊക്കെ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട് അദ്ദേഹം വന്നതിന് ശേഷം. ഇതിനിടയിൽ എന്താ സംഭവിച്ചാൽ സ്ലൊവാക്യ കാര്യമായിട്ടുള്ള ചേഞ്ചസ് തന്നെ വരുത്തി. കാരണം അവരാ ഒരു വിജയം മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി എന്താണ് ഷട്ട് the shop ചെയ്യുക എന്നുള്ള രീതിയിൽ അവർ അവരുടെ പ്രധാന താരങ്ങളെയൊക്കെ, അതായത് പിന്നെ പ്രധാന താരങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു മെയിൻ ഇലവനുള്ള പ്ലേയേഴ്സാണ് അവരുടെ പിന്നെ ടോപ്പ് ക്വാളിറ്റി ഫുട്ബോളേഴ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതൊന്നും അത്ര ക്വാളിറ്റിയുള്ള ഫുട്ബോളേഴ്സ് അല്ലാന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിലുള്ള ചേഞ്ചസ് വരുത്തുന്നു. ആ ഒരു ഗെയിം സി ഔട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കുച്കയും ഡൂഡിയൊക്കെ പിൻവലിക്കുന്നു. ഇതിൽ തന്നെ കുച്കയൊക്കെ ഓൾറെഡി യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെങ്ങായിയുടെ ഒന്ന് രണ്ട് മിസ് ടൈപ്പ് ടാക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു മിസ് ടൈം ടാക്കിൾ കൂടി നടത്തിയെങ്കിൽ ചെങ്ങായിക്ക് ചിലപ്പോൾ റെഡ് കിട്ടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ പിൻവലിക്കുന്നു. പിന്നെ ഫ്രാൻസിനെ പോലും പിൻവലിക്കേണ്ട ഒരു സാഹചര്യം വരുന്നു, ഗ്യോംബറിനെ കൊണ്ടുവരുന്നു. അപ്പോൾ എന്താണെന്ന് സംഭവിച്ചാൽ സി ഔട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അതുവരെ അവർ മനോഹരമായിട്ട് ഏരിയൽ ബോളുകളൊക്കെ ബോക്സിലേക്ക് വരുന്നതൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ പിന്നെ കൈവാക്കറിന്റെ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ത്രോയിൻ വരുന്നതിന് മുമ്പും ഒരു ത്രോയിൻ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ത്രോയിൻ അവർ ഡിഫെൻഡ് ചെയ്തു. പക്ഷെ അവിടെ അവിടെ ഒരു കമ്പോഷൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പെട്ടെന്ന് റഷ് ചെയ്തിട്ടുള്ള ഒരു ക്ലിയറൻസ് ആണ് നമുക്ക് അവിടെ പിന്നെ സ്ലോവാക്യയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. കുറച്ചുകൂടെ കമ്പോഷർ കാഴ്ച അവർക്കത് മറ്റൊരു ദിശയിലേക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്തായാലും കൈൽ വാക്കർ വീണ്ടും ത്രോയിൻ എടുക്കുന്നു. അവിടെയാണ് മാർഗഹി ആ ഒരു ഫ്ലിക്കർ വിൻ ചെയ്യുന്നത്. ആ ഫ്ലിക്ക് വിൻ ചെയ്തോടുകൂടി പിന്നെ ഒരു ഡേഞ്ചറസ് ഏരിയയിലേക്ക് തന്നെയായിരിക്കും അത് വന്ന് വീഴുക. അവിടെ ജൂഡ് ബെല്ലിംഗാം നല്ല രീതിയിൽ സെപ്പറേഷൻ ഉണ്ടാക്കുന്നു. എന്നിട്ട് ആ ഒരു ഡേഷ്യസ് ആ വല്ലാത്തൊരു ആക്രോബാറ്റിക് ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ഇംഗ്ലണ്ട് രക്ഷപ്പെടുന്നു. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുന്നു. അപ്പം തന്നെ സ്ലോവാക്യയുടെ ഹൃദയം തകർന്നിട്ടുണ്ട്. ഇനി അവിടുന്ന് ഒരു ഒരു കമ്പാക്കിനുള്ള സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ അവരുടെ ഷേപ്പൊക്കെ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അവരുടെ മെയിൻ പ്ലേയേഴ്സിനെയൊക്കെ ഒരുവിധം ആൾക്കാരൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എക്സ്ട്രാ ടൈം തുടങ്ങിയ ഉടനെ തന്നെ ഇംഗ്ലണ്ട് പിന്നെ ആ ഒരു എനർജിയോടുകൂടി കളിക്കുന്നു. അങ്ങനെ അവർ ആ ഗോൾ നേടുകയാണ്. വളരെ ക്വിക്കസ്റ്റ് ആയിട്ടുള്ള എക്സ്ട്രാ ടൈം ഗോളാണ് യൂറോയുടെ ചരിത്രത്തിലെ എക്സ്ട്രാ ടൈം ഗോളാണ് ഇന്നലെ ഹാരി കെയ്ൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെന്താണ്, കോൾ പാമറിന്റെ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. അത് ഡുബ്രാവ്ക എന്ന് പറയുന്ന കീപ്പർ തട്ടി മാറ്റുന്നു. ബോക്സിന്റെ പുറത്ത് നിൽക്കുന്ന എബ്രച്ചി എസെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷോർട്ട് അടിച്ചാണ്, അത് മിസ് ഹിറ്റ് ആകുന്നു. എന്നിട്ട് ബൗൺസ് ചെയ്തിട്ട് ബോക്സിൽ നിൽക്കുന്ന ഐവൻ ടോണിന്റെ തലയിലേക്കാണ് വന്ന് വീഴുന്നുണ്ടായിരുന്നത്. ഐവൻ ടോണി എന്തെന്ന് വെച്ചാൽ അത് പിന്നെ അദ്ദേഹം ഒരു ക്ലെവർ ഫുട്ബോളറാണ്. അവിടെ ആ ഒരു ഡേഞ്ചറസ് ഏരിയയിലേക്കാണ് ചെങ്ങായി പിന്നെ ഹെഡർ നോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടേക്ക് ചാടി അല്ലെങ്കിൽ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് ഹാരി കെയ്ൻ അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അവിടെ ഹാരി കെയ്നും ക്ലച്ച് മൊമെന്റിൽ ഡെലിവറി ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹാരി കെയ്നും ജൂഡും കൂടിയിട്ട് ഹാരി കെയ്ൻ്റെ സെലിബ്രേഷൻ ഒരുമിച്ച് ചെയ്യുന്ന നമ്മൾ കണ്ടു. നേരത്തെ ജൂഡ് ഗോൾ അടിച്ചപ്പോൾ ജൂഡും ഹാരി കെയ്നും കൂടി ജൂഡിന്റെ സെലിബ്രേഷൻ ചെയ്യുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ അവിടെ ഇംഗ്ലണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇമ്പോർട്ടൻറ്റ് ചാൻസും സ്ലോവാക്യ ക്രിയേറ്റ് ചെയ്തു. ബോക്സിലേക്ക് വന്നിട്ടുള്ള ക്രോസിൽ പെക്കാരിക് എന്ന് പറയുന്ന റൈറ്റ് ബാക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് എനിക്കൊന്ന് മുട്ടിലൊക്കെയാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്, അത് പുറത്തേക്ക് പോകുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ അവിടെ അൺലക്കിയാണ് സ്ലോവാക്യ എന്നുള്ളത്. അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ പറയുക, മിനോസ് അല്ലെങ്കിൽ താരതമ്യേന ഇംഗ്ലണ്ടിനെ അപേക്ഷിച്ച് ദുർബലരായിട്ടുള്ള സൈഡ് മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുമ്പോൾ അവർക്ക് കയ്യടി കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ സ്ലോവാക്യ എല്ലാം കൊടുത്തു. ഇംഗ്ലണ്ട് അവരുടെ സ്റ്റാർ പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ ക്വാളിറ്റിയിൽ വിജയിച്ചു കയറി എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഇനി സ്വിറ്റ്സർലാൻഡുമായിട്ടാണ് അവരുടെ ക്വാർട്ടർ ഫൈനൽ. അതിലെങ്കിലും ഈ Trippier left back, Foden left wing പരിപാടി ചെങ്ങായി ഒന്ന് അവസാനിപ്പിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ യു സി ആ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെയാണുള്ളത്? ട്രെൻഡ് ഉണ്ട്, കോൾ പാമർ ഉണ്ട്, ബോവൻ ഉണ്ട്, ഐവൻ ടോണി ഉണ്ട്, ഒലി വാട്കിൻസ് ഉണ്ട്, എബരച്ചി എസെ ഉണ്ട്. അങ്ങനെ ആ സ്ക്വാഡിലേക്ക് നോക്കി ഒരുപാടുണ്ട്. പക്ഷേ ഇയാൾ എന്തുകൊണ്ട് ആ ഒരു അൺഫിറ്റ് ആയിട്ടുള്ള ലൂക്ക് ഷോ കൊണ്ടുവന്നുള്ളത് നമുക്കറിയാത്ത സംഭവമാണ്. ഇനി ക്വാർട്ടർ ഫൈനലിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ നമുക്കറിയില്ല. അതുപോലെ തന്നെ ഒരു പ്രോപ്പർ ലെഫ്റ്റ് വിങ്ങറായിട്ട് ആന്റണി ഗോർഡനെ കൊണ്ടുവന്നിട്ട് ചെങ്ങായിനെ എന്താ യൂസ് ചെയ്യാത്തത് എന്നുള്ളത് നമുക്കാർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഒരു പ്രോപ്പർ ടീമിനെ അങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതി, അവർ ചെയ്തോളും. ഈ ചെങ്ങായി കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്തരത്തിലുള്ള വെൽത്ത് ഓഫ് സ്ക്വാഡ് ഉണ്ട് ഇംഗ്ലണ്ടിന്. കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട, നല്ലൊരു ഒരു ലൈനപ്പ് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ തന്നെ അവർ പണി. ഇപ്പോഴും അതന്നെയല്ലേ ചെയ്യുന്നത്, അല്ലാതെ ഇയാളിപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ടീമിനെ കൊണ്ട് കപ്പടിക്കാൻ പറ്റും. അങ്ങനെ കപ്പടിച്ചു കഴിഞ്ഞാൽ പോലും അതിശയപ്പെടേണ്ട എന്നുള്ളതാണ്. അങ്ങനെ കപ്പടിച്ചു കഴിഞ്ഞാൽ പോലും അതിശയപ്പെടേണ്ട. അവരെ ആകെ പുറകോട്ട് വലിക്കുന്നത് ഗാരറ്റ് സൗത്ത് ഗേറ്റ് ആണ്. ഇനി ഗാരറ്റ് സൗത്ത് ഗേറ്റ് ഈ ഇംഗ്ലണ്ടിനെ കൊണ്ട് കപ്പടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ Gareth Southgate master class എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അല്ലാതെ എന്താ ചെയ്യുക? അത് ഇങ്ങനത്തെ മൊമെന്റ്സുകളാണ്. കാരണം ഇൻഡിവിജ്വലി മത്സരം വിജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള താരങ്ങളുണ്ട്. പിന്നെ നല്ല പാത്വേയല്ലേ കിട്ടിയിട്ടുള്ളത്, ഫൈനലിൽ വരെ എത്താൻ നല്ല അടിപൊളി പാത്വേ ആണ്. എന്നിട്ടും ബോട്ടിൽ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. പക്ഷെ ഇവിടെ ഒരു ഒരു വലിയ കോൺഫിഡൻസ് ബൂസ്റ്റ് മൊത്തത്തിലുള്ള പ്ലേയേഴ്സിന് കിട്ടിയിട്ടുണ്ടാവും. ജൂഡ് ബെല്ലിംഗമൊക്കെ മത്സരത്തിൽ ആ ഒരു തൊണ്ണൂറ്റിനാല് മുപ്പത്തിനാല് സെക്കൻഡ് വരെ ഒന്നുമില്ല, പക്ഷേ ആ മൊമെന്റിൽ ചങ്ങായി ഡെലിവറി ചെയ്തു. ഹാരി കെയ്നും മത്സരത്തിൽ യാതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, എക്സ്ട്രാ ടൈമിൽ ഡെലിവറി ചെയ്തു. ഇതാണ് ഈ ക്വാളിറ്റി ഫുട്ബോളേഴ്സിൻ്റെ ഒരു പ്രത്യേകത. അവർ മോശം കളിച്ചു കഴിഞ്ഞാൽ പോലും, ഓവറോൾ മോശം പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ പോലും മൊമെന്റ്സുകളിൽ ഡെലിവറി ചെയ്യാൻ പറ്റും. അങ്ങനെ മൊമെന്റ്സിൽ ഡെലിവറി ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ടു പോയി ഇംഗ്ലണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്വിറ്റ്സർലാൻഡ് സ്ലൊവാക്യയേക്കാൾ ബെറ്റർ ആയിട്ടുള്ള സൈഡാണ് നമുക്കറിയാം. ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് വരുന്നത്. അതിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് കാണാനൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ കൂടെ ഗാരറ്റ് സൗത്ത് ഗേറ്റ് ഉള്ളതോട് കൂടിയിട്ട് അവർക്ക് ഈ ഒരു ഷെയർ ഓഫ് ലക്കും കിട്ടിയിട്ടുണ്ട്. അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ രസമാണ് സംഭവം. എന്ത് സംഭവിക്കും കാത്തു കാണാം. Good bye.